പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരാൾ എന്ത് വിചാരിക്കും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കാര്യം ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു സത്യം. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. ലൈഫിലൊരു പ്രധാനപ്പെട്ട ഒരുപാട് ഭാഗം കടന്നു പോയതിന് ശേഷമാണ് പലരും റിയലൈസ് ചെയ്യുന്നത്, കാരണം ഞാൻ അവർക്ക് വേണ്ടി ഇങ്ങനെ ചേഞ്ച് ആവാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് തോന്നും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ആയിക്കോട്ടെ, ഇതൊന്നും ആരും കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മളാണ് പക്ഷേ അവരൊക്കെ ഇത് നമ്മളെ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാര്യം അവർ നമ്മുടെ കാര്യം നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ തിങ്കിങ് അങ്ങനെ ആക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ തിങ്കിങ് പാറ്റേൺ മാറ്റുമ്പോൾ തന്നെ നമ്മുടെ ഔട്ടർ വേൾഡിലുള്ള റിയാലിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും പല ചേഞ്ചസ്, ഇപ്പോൾ പ്രൈസ് കൂട്ടി വിൽക്കുക, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൽ എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ എൻ്റെ നിലവിലുള്ള കസ്റ്റമേഴ്സ് പോകുമോ എന്നുള്ളൊരു പേടി കാരണം പലരും ബിസിനസ്സിലെ പ്രൈസ് ചേഞ്ച് ആക്കാതെ, ചേഞ്ച് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഹയർ പ്രൈസിലോട്ട് ഒറ്റ സ്റ്റെപ്പിൽ പോകുന്നല്ല ഉദ്ദേശിച്ചത്. പകരം നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു 5 വർഷം 10 വർഷം മുതലേ തന്നെ ആ ഒരു പ്രൈസിങ്ങിൽ തന്നെയാണ് ആ പ്രോഡക്റ്റ് കിടക്കുന്നത്. പക്ഷെ എന്നാലും റോ മെറ്റീരിയൽസിനും അല്ലെങ്കിൽ ബാക്കിയുള്ള സാഹചര്യങ്ങളൊക്കെ മാറി വരുന്നു. ഇപ്പോൾ സ്റ്റാഫിന് കൊടുക്കേണ്ട സാലറി മാറുന്നു, റെൻറ്റ് മാറുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓവറോൾ കാര്യങ്ങളെല്ലാം മാറിയിട്ടും നമുക്ക് ആ ഒരു ചേഞ്ച് പ്രോഡക്റ്റിന് കൊണ്ടുവരാതെ പലരും ലോ മാർജിനിൽ സഹിച്ച്, അതായത് നിലവിലുള്ള കസ്റ്റമേഴ്സ് പോയാലോ എന്നുള്ളൊരു പേടിയിൽ പ്രൈസ് കൂട്ടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ പ്രൈസ് കൂട്ടുമ്പോൾ ചേഞ്ച് വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ നിലവിലുള്ള അല്ലെങ്കിൽ സ്ഥിരം വരുമെന്ന് പറഞ്ഞ കസ്റ്റമേഴ്സ് പോവുമായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു പാറ്റേൺ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഇപ്പം ലൈഫിലായാലും ബിസിനസ്സിലായാലും ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകും. നേരെ മറിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് കസ്റ്റമേഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാർ മുന്നിലേക്ക് മാറിപ്പോകുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഫ്രണ്ട്സൊന്നും കാണണമെന്നില്ല. അവർ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചേഞ്ച് ആവാതെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു തെറ്റ്. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കാനുള്ളത്, ആരെയും നോക്കിയിട്ട് ഒരുപാട് ശൃംഗായിട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ലൈഫ് എന്ന് പറയുന്നത് ഒറ്റ ടേക്കിൽ പോകുന്നൊരു കാര്യമാണ്, അവിടെ റീടേക്കുകളില്ല. അപ്പം നമ്മൾ പലരും റീടേക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, പിന്നീട് നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാക്കി കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ പോകുമ്പോൾ ടൈം എന്ന് പറയുന്നത് അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു ടൈം മെഷീൻ ഇതുവരെയും ഇൻവെൻറ്റ് ചെയ്തിട്ടില്ല നമുക്ക് പുറകിലേക്കുള്ളൊരു സമയത്ത് പോയിട്ട് വീണ്ടും റീഷെഡ്യൂൾ ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ബെറ്ററാക്കി കൊണ്ടുവരാം എന്നുള്ളത്. ഇപ്പം ഈ ഒരു റെക്കോർഡ് ചെയ്യുന്ന സമയവും കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴതുകൊണ്ട് ഇന്ന് തരാനുള്ളൊരു മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചേഞ്ച് ആക്കാതെ വെച്ചിട്ടുണ്ട്, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചേഞ്ച് ആക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുത്ത് മുന്നേറുക എന്നുള്ളതാണ്.